Hello guys, thanks for checking back on my channel MrChef. ഇന്ന് നമ്മുടെ ചാനലിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് വളരെ ഈസി ആയിട്ടും വളരെ ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചിക്കൻ ഗീ റോസ്റ്റിന്റെ റെസിപ്പിയാണ്. നമ്മളുടെ ചാനലിൽ പല തരത്തിലുള്ള ചിക്കൻ റോസ്റ്റിന്റെ റെസിപ്പി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ഒരു റെസിപ്പി വളരെ യൂണീക്ക് ആയിട്ടുള്ളതാണ്, വളരെ ടേസ്റ്റിയാണ്, വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഈ റെസിപ്പി ഒറിജിനേറ്റഡ് ചെയ്തിരിക്കുന്നത് മാംഗ്ലൂരിൽ നിന്നാണ്. ഇത് ഫേമസ് ആയിരിക്കുന്നത് മാംഗ്ലൂർ ചിക്കൻ ഗീ റോസ്റ്റ് എന്ന പേരിലാണ്. അപ്പൊ ഞാനിന്ന് ഉണ്ടാക്കുന്നത് ഒരു കേരള സ്റ്റൈൽ ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെതായിട്ടുള്ള ഒരു രീതിയിലുള്ളൊരു ചിക്കൻ ഗീ റോസ്റ്റ് ആണ്. അതുപോലെ തന്നെ വളരെ മിനിമം ഐറ്റംസ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പൊ നമുക്ക് ഈ റെസിപ്പിക്ക് ആവശ്യമായുള്ള എല്ലാ ഐറ്റംസും ഞാനിവിടെ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്കിതിന്റെ പ്രിപ്പറേഷൻ ആരംഭിക്കാം. ഗൈസ്, നമ്മളിവിടെ 1 കിലോ ചിക്കൻ നന്നായിട്ട് കട്ട് ചെയ്ത് കഴുകിയെടുത്തിട്ടുണ്ട്. ആദ്യമായി തന്നെ നമുക്കിതെങ്ങനെ മാരിനേഷൻ ചെയ്യാൻ നോക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 കപ്പ് തൈര്, 2 ടേബിൾ സ്പൂൺ ഗീ, 1/2 table spoon Kashmiri chilli powder, 1/2 table spoon ഉപ്പ്. നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സ്പൈസസും ചിക്കനും നന്നായി മിക്സ് ആയതിനു ശേഷം നമുക്കിതെടുത്തൊരു 15 തുടങ്ങി 20 മിനിറ്റ് വരെ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അടുത്തായി സ്റ്റവ് എടുത്ത് വെച്ച് ഓണാക്കിയതിന് ശേഷം ഒരു നോൺ സ്റ്റിക്ക് പാൻ സ്റ്റവിലേക്ക് വെക്കാം. നമുക്ക് നോൺ സ്റ്റിക്ക് പാൻ ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് 15 കാശ്മീരി ചില്ലി, 2 കറുവാപ്പട്ട, 3 ഏലക്കായ, 3 കരയാമ്പു, 1/2 ടീസ്പൂൺ ചെറിയ ജീരകം, 1.5 ടേബിൾ സ്പൂൺ മുഴുവൻ മല്ലി, 1 ടീസ്പൂൺ പെരിഞ്ചീരകം കൂടെ നമുക്ക് പാനിലേക്ക് ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നമ്മൾ ചെറിയ തീയിൽ റോസ്റ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ചെറിയ ജീരകവും ജീരകവും ഒക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ കാരണമാവും. നമ്മളെ സ്പൈസസ് നന്നായിട്ട് റോസ്റ്റായി കഴിയുമ്പം റോസ്റ്റ് ചെയ്ത സ്പൈസസ് എല്ലാം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇടാം. റോസ്റ്റ് ചെയ്ത സ്പൈസസ് എല്ലാം കൂടെ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതിന് ശേഷം ഇതിലേക്ക് 10 അല്ലി വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ നമുക്കിതിലേക്ക് ഇടാം. അടുത്തതായി 12 അല്ലി കുഞ്ഞുള്ളി, ഒരു ചെറിയ കഷ്ണം വാളംപുളി, 1 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം നമുക്കിത് മിക്സിയിൽ നന്നായിട്ട് പേസ്റ്റാക്കി അടിച്ചെടുത്തുകൊണ്ട് വരാം. ഗൈസ്, അടുത്തതായിട്ട് വീണ്ടും നമുക്ക് നോൺ സ്റ്റിക്ക് പാൻ സ്റ്റൗവിലേക്ക് വെച്ചതിന് ശേഷം നമ്മുടെ പാൻ നന്നായി ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ ഗീ ഒഴിക്കാം. നമ്മൾ ഒഴിച്ച ഗീ നന്നായി ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് 3 തല കറിവേപ്പില നമുക്കിടാം. അടുത്തായിട്ട് നമ്മൾ മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുത്ത നമ്മളുടെ മസാലയുടെ കൂട്ട് നമുക്കിതിലേക്ക് ഇടാം. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് ഇത് നന്നായി കഴുകി ഒഴിച്ച് നമ്മുടെ പാനിലേക്ക് ഒഴിക്കാം. വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ഇടാം. 1/2 ടേബിൾ സ്പൂൺ ഉപ്പിട്ടതിന് ശേഷം നമുക്കിത് നന്നായി മിക്സ് ചെയ്ത് നമ്മുടെ മസാലയ്ക്കകത്തുള്ള കുഞ്ഞുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് കുക്കാകുന്ന പോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കാം. നമ്മൾ ഏകദേശം ഒരു 3 തുടങ്ങി 4 മിനിറ്റ് വരെയാണ് നമ്മളിതൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നത്. ഗൈസ്, അപ്പോൾ നമുക്ക് കാണാൻ മാതിരി നമ്മളുടെ മസാല നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അടുത്തായി നമുക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ നമുക്ക് പാനിലേക്ക് ഇടാം. പാനിലേക്ക് ഇട്ടതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് പാനിൻ്റെ ലിഡ് വെച്ച് ഏകദേശം ഒരു 10 തുടങ്ങി 15 മിനിറ്റ് വരെ നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. ഗൈസ്, നമ്മൾ ഏകദേശം ഒരു 15 മിനിറ്റ് വരെ മീഡിയം ഫ്ലെയിമിലിട്ട് നമ്മളുടെ ചിക്കൻ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾ കാണാവുന്ന മാതിരി ഇതൊരു റോസ്റ്റ് മാതിരി നമുക്കിപ്പോൾ കാണുമ്പോൾ തോന്നുന്നില്ല, കാരണം നമ്മളുടെ ചിക്കനകത്തു നിന്നുള്ള വെള്ളം ഇറങ്ങിയതുകൊണ്ടാണ്. അടുത്തായി നമുക്ക് പാനിൻ്റെ ലിഡ് മാറ്റിയതിന് ശേഷം ഹൈ ഫ്ലെയിമിലിട്ട് നമ്മളുടെ ഗ്രേവി നന്നായിട്ട് നമുക്കൊന്ന് തിക്കാക്കി എടുക്കാം. ഗൈസ്, അപ്പോൾ നമുക്ക് കാണാവുന്ന മാതിരി നമ്മളുടെ ഗ്രേവിയൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. നമ്മൾ ഒഴിച്ച ഗീ ഒക്കെ ഇതിന് മുകളിൽ നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഈ ഒരു ലെവലിലെത്തി കഴിയുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ആക്കി നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നിങ്ങൾക്ക് കുറച്ചും കൂടെ ഡ്രൈ ആയിട്ട് വേണം, ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ തിക്ക് ഗ്രേവിയിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് നേരം അവിടെ കുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ ഏകദേശം 15 മിനിറ്റ് നേരമാണ് ഹൈ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. എനിവേ, ഞാൻ ഈ ഒരു ലെവലിൽ നിർത്തുകയാണ്. അടുത്തായി നമുക്കിതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് നോക്കാം. ചിക്കൻ ഗീ റോസ്റ്റ് നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. നമ്മുടെ മസാലയൊക്കെ നല്ല കറക്റ്റായിട്ടാണ് നിൽക്കുന്നത്. അതുമാതിരി തന്നെ ഇതിന് ഓവർ സ്പൈസിനെസ് ഇല്ല. പക്ഷേ എൻ്റെ ഒരു പ്രിഫറൻസ് അനുസരിച്ച് ഈ ഒരു ഡിഷ് ഇതേമാതിരി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് chapati, പൊറോട്ട ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ നൈസ് പത്തിരിയൂടെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റുള്ള നല്ലൊരു ചിക്കൻ റോസ്റ്റ് തന്നെയാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈവൻ നെയ്ച്ചോറിലൂടെ കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ, സജഷൻസ് ഒക്കെ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ എഴുതി അറിയിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുമാതിരി തന്നെ നമ്മളുടെ വീഡിയോയ്ക്ക് ഓരോ ലൈക്സ് കൊടുക്കാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ചാനലിനെ ഗ്രോ ചെയ്യാനും നമ്മുടെ വീഡിയോ കൂടുതൽ ആൾക്കാരിലേക്ക് എത്താനായിട്ട് ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. So eat good food, stay healthy and I see you with different video. Bye bye.